എല്ലാവർക്കും ടേൺ ടു സക്സസ് PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് PSC bulletin current affairs ആണ്. അതായത് 2025 ജനുവരി ആദ്യ ലക്കത്തിലെ കറണ്ട് അഫയേഴ്സ് ആണ്. അത് നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ആ കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. PSC എക്സാമുകൾക്ക് പൊതുവെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്യുന്ന കറണ്ട് അഫയേഴ്സ് ഏരിയ എന്ന് പറഞ്ഞാൽ PSC ബുള്ളറ്റിനാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലോട്ട് പോകാം. പി വത്സലയുടെ നെല്ലി എന്ന നോവലിലെ ജീവിച്ചിരുന്ന കഥാപാത്രം അടുത്തിടെ അന്തരിച്ചു. ആ കഥാപാത്രത്തിന്റെ പേരാണ് കുറുമാട്ടി. ഏതാണ്? കുറുമാട്ടി അല്ലെങ്കിൽ രാഗിണി. നമുക്കറിയാം പി വത്സല അന്തരിച്ചത് എപ്പോഴാണ്? പി വത്സല അന്തരിച്ചത് 2023 നവംബർ 21-നാണ്. 2023 നവംബർ 21-നാണ്. അതുപോലെ പി വത്സലയുടെ 1972 പുറത്തിറങ്ങിയ നോവലാണ് ഇത് നെല്ലി. അതായത് വയനാട്ടിലെ ആദിവാസി ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ നോവലാണ് ഇത് നെല്ലി. അതൊന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇതിനെ ആസ്പദമാക്കിയിട്ട് നെല്ലി എന്നൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. 1974 നെല്ലി എന്ന സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ആ സിനിമയുടെ സംവിധായകനാണ് ആര്? രാമു കാര്യാട്ട്. ചെമ്മീൻ്റെയൊക്കെ സംവിധായകനായിട്ടുള്ള രാമു കാര്യാട്ടാണ് നെല്ലി എന്ന സിനിമ സംവിധാനം ചെയ്തത്. അതൊന്ന് ഓർത്തിരിക്കുക ഇതിന്റെ കൂടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജാതി വ്യവസ്ഥക്കെതിരെ പോരാടി രക്തസാക്ഷിത്വം വരിച്ച ഏത് നവോത്ഥാന നായകന്റെ 150ാമത് രക്തസാക്ഷിത്വ ദിനമാണ് 2024 ജനുവരിയിൽ ആചരിച്ചത്? അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ ഏതാണ് ഉത്തരം വരിക? അപ്പൊ 2024 ജനുവരിയിൽ ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അപ്പൊ അദ്ദേഹത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. അദ്ദേഹം മരിച്ചത് എപ്പോഴാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. 1874 ജനുവരി 3-നാണ്. എപ്പോഴാണ്? 1874 ജനുവരി 3-നാണ്. പക്ഷെ അദ്ദേഹം ജനിച്ചത് 1825 ജനുവരി 7-നാണ്. എപ്പോഴാണ്? 1825 ജനുവരി 7-നാണ്. അതിൽ തന്നെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പൊ 1825-ലാണ് അദ്ദേഹം ജനിച്ചത്. അപ്പൊ 1825 പ്ലസ് ഒരു 200 വർഷം കൂട്ടാണെങ്കിൽ എത്രയായി? 2025 അല്ലെ? അപ്പൊ 2025-ൽ ഇതേ ക്വസ്റ്റ്യൻ നേരെ തിരിച്ചു ചോദിക്കാം. 2025-ൽ ഏത് നവോത്ഥാന നായകന്റെ 200-ാം ജന്മവാർഷികമാണ്? 2025-ൽ ഏത് നവോത്ഥാന നായകന്റെ 200-ാം ജന്മവാർഷികമാണെന്ന് വെച്ചാലും അതിന്റെ ഉത്തരം ഏതാണ്? ഇത് 2024-ലാണ് പറഞ്ഞത്. 2025-ൽ 200-ാം ജന്മവാർഷികം ഏതാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. അതും കൂടി ഒന്ന് എന്ത് ചെയ്യാം, ഓർത്തിരിക്കുക. അതുപോലെ തന്നെ കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ് ആര്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അദ്ദേഹം പൊതുവെ മംഗലം വേലായുധ പെരുമാൾ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന രണ്ട് കാര്യങ്ങളൊന്ന് മുക്കുത്തി വിളംബരം, 1860-ലെ മൂക്കുത്തി വിളംബരവും അതുപോലെ എന്താണ് 1866-ലെ അച്ചിപ്പുടവ സമരവും. അച്ചിപ്പുടവ സമരം 1866, മൂക്കുത്തി വിളംബരം 1860. അതും കൂടി എന്ത് ചെയ്യാമെന്ന് ഓർത്തിരിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ ദീപാലങ്കൃത പാലം എവിടെയാണെന്ന് വെച്ചാൽ എവിടെയാണത്? ഫറൂഖാണ് അല്ലേ. നമുക്കറിയാം ടിപ്പു സുൽത്താനൊക്കെ കേരളത്തിലെ ആസ്ഥാനമായിരുന്നു ഇത് ഫറൂഖ്. ഏതാണ്? ഫറൂഖ്. അപ്പോൾ കേരളത്തിലെ ആ ദീപാലങ്കൃത പാലം ഫറൂഖാണ്. രാജ്യാന്തര AI ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരം ഏതാണെന്ന് വെച്ചാൽ അത് കൊച്ചിയാണ്. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ NK ദേശത്തിന്റെ ശരിയായ പേരെന്താണ്? N Kuttikrishnapillai. ആ പേര് ഓർത്തിരിക്കുക. അദ്ദേഹത്തിന്റെ തൂലികാനാമം എന്താണ്? NK ദേശാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്താണ്? N Kuttikrishnapillai. അതുപോലെ ജി ശങ്കരക്കുറുപ്പിന്റെ പേരിലുള്ള മഹാകവി ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ എവിടെയാണ്? മറൈൻ ഡ്രൈവിലാണ്. എവിടെയാണ്? കൊച്ചിയിൽ മറൈൻ ഡ്രൈവിലാണ്. നെക്സ്റ്റ് 2024 ജനുവരി 16-ന് 100-ാം ചരമവാർഷികം ആചരിച്ച മലയാള കവി ആരാണ്? നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് 2024 കേരളത്തിലെ കറണ്ട് അഫയേഴ്സ് ആണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. 2024 ജനുവരി അതാണ് നമുക്കറിയാം കുമാരനാശാണ് അല്ലെ. 2024 100-ാം ചരമവാർഷികമായിരുന്നു അവരുടെ കുമാരനാശാൻ അല്ലെ. 2024 കുമാരനാശാനെ മാത്രമല്ല ചട്ടമ്പി സ്വാമി മരിച്ചത് 1924 മെയ് 5-നാണ്. അതുപോലെ ലെനിൻ അല്ലെ, വ്ളാഡിമിർ ലെനിൻ 1924 ജനുവരി 21-ആണ്. ഇവരുടെയൊക്കെ 100-ാം ചരമവാർഷികമായിരുന്നു 2024. അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ കുമാരനാശാനുമായി ബന്ധപ്പെട്ടിട്ട് 2024 100-ാം ചരമവാർഷികം. അതുപോലെ കുമാരനാശാൻ ജനിച്ചത് 1873 കാര്യം ഓർത്തിരിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? എന്നാണ് കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചതെന്ന് വെച്ചപ്പോഴാണ് 2024 ജനുവരി 1-നാണ് അല്ലേ. എന്താണ് കെ സ്മാർട്ട് പദ്ധതി എന്ന് പറഞ്ഞാൽ അതിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞതാണ് Kerala solutions for managing administrative reformation and transformation. Kerala solution for managing administrative reformation and transformation അല്ലേ. 2024 ജനുവരി 1-നാണ് ആരംഭിച്ചത്. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാരിന്റെ ആപ്ലിക്കേഷനാണ് ഇതെന്ന് പറഞ്ഞാൽ കെ സ്മാർട്ട് അല്ലേ. ഇത് ഉദ്ഘാടനം ചെയ്തത് പി രാജീവ് ആയിരുന്നു. Mobile app K smart mobile app ഉദ്ഘാടനം ചെയ്താരായിരുന്നു? പി രാജീവ് ആയിരുന്നു അല്ലേ. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് അടുത്ത ക്വസ്റ്റ്യൻ, സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലയാണ് ഇത് കൊല്ലം. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ എന്ന് വെച്ചാൽ ഏതാണത്? അത് കൊട്ടാരക്കരയാണ്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര അല്ലേ. കൊട്ടാരക്കര MLA ആണ് ആരെന്ന് പറഞ്ഞാൽ കൊട്ടാരക്കര MLA ആണ് KN Balagopal. Kollam MLA ആണ് ആര്? മുകേഷ് അല്ലേ. ഓക്കെ, എന്താണ് സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ, ഇമ്പോർട്ടൻ്റ് ആണ് ചോദിക്കാൻ നല്ല സൈസ് ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? തിരുവനന്തപുരം ജില്ലയിലെ മലയൻകീഴ് പഞ്ചായത്ത്. ഏതാണ്? മലയൻകീഴ് പഞ്ചായത്താണ് അല്ലേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കുടുംബശ്രീ ആയിട്ട് ബന്ധപ്പെട്ടാണ് അല്ലേ. 3 ലക്ഷം കുടുംബശ്രീ അംഗങ്ങൾക്ക് ഉപജീവനം ഒരുക്കി സാമ്പത്തിക സുസ്ഥിരത ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതിയാണ് ഏതെന്ന് വെച്ചാൽ കെ ലിഫ്റ്റ് 24. എന്താണ് കെ ലിഫ്റ്റ് 24? അതിന്റെ ഫുൾ ഫോം ആണ് Kudumbashree livelihood initiative for transformation. ഒന്ന് ഓർത്തിരിക്കുക. ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജിനുള്ള ഗോൾഡൻ വില്ലേജ് പുരസ്കാരം നേടിയത് ആരായിരുന്നു? കാന്തല്ലൂർ പഞ്ചായത്താണ്. അത് നമ്മൾ പഠിച്ചതാണ്. അപ്പൊ അതിന്റെ ബ്രാൻഡ് അംബാസഡറെ തെരഞ്ഞെടുക്കപ്പെട്ട ആരാണ്? ജിതേഷ് ആണ്. ജിതേഷ് ജി ആരാണ്? അതായത് ചിത്രകലയിലെ ഒരു വരയരങ്ങ് എന്ന് പറഞ്ഞ ഒരു കലാരൂപമുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ആവിഷ്കർത്താവ്, അതിന്റെ ഉപജ്ഞാതാവാണ് ആരെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ജിതേഷ് ജി അല്ലെ. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ കടൽ തീരം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണത്? കാപ്പാട് കടൽ തീരാണ്. ഏതാണ്? കാപ്പാട് കടൽ തീരാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ കേരള കലാമണ്ഡലത്തിൽ നിന്നുള്ള PG വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മ്യൂസിക് ബാൻഡാണ് ഇത്? അരകവ്യൂഹം. ഏതാണ്? അരകവ്യൂഹം അല്ലെ. കേരള കലാമണ്ഡലം വന്നപ്പോഴാണ് 1930-ലാണ് അതിനെ കൽപ്പിത സർവകലാശാലയായിട്ട് പ്രഖ്യാപിച്ചത് 2007-ലാണ് അല്ലെ. കേരളത്തിലെ ആദ്യത്തെ കൽപ്പിത സർവകലാശാലയാണ് ഇത് കേരള കലാമണ്ഡലം. അടുത്ത ക്വസ്റ്റ്യൻ, 36ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത് എവിടെയാണ്? അത് 36ാമത് ഓൾറെഡി 2024 കഴിഞ്ഞതാണ്. അതിന്റെ വേദി എവിടെയായിരുന്നു? കാസർഗോഡായിരുന്നു. കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് ആയിരുന്നു അതിന്റെ വേദി. ഇനി 37ാമത് ഈ 2025 നടക്കാൻ പോകുന്ന 37ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി എന്ന് പറഞ്ഞാൽ എവിടെയാണ്? അത് തൃശ്ശൂരാണ്. അതാണ് തൃശ്ശൂർ കേരള കാർഷിക കോളേജ് ഉണ്ട് അല്ലെ, കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഉണ്ട്. അവിടെയാണ് എന്ത് നടക്കുന്നത്? 2025 37ാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് നടക്കുന്നതൊന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്കാണ് ഇത്. കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക് എന്ന് വെച്ചാൽ മാനാഞ്ചിറ സ്ക്വയർ ആണ്. കോഴിക്കോട് ജില്ലയിലെ മാനാഞ്ചിറ സ്ക്വയർ ആണല്ലേ. ഈ മാനാഞ്ചിറ സ്ക്വയർ നമ്മൾ കേട്ടിട്ടുണ്ട്. എവിടെയാണ് നമ്മളെ ആ കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചത് എവിടെ വെച്ചിട്ടാണ്? ഈ മാനാഞ്ചിറ സ്ക്വയറിൽ വെച്ചിട്ടാണല്ലേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? 1991 ഏപ്രിൽ 18-നാണ്. 1991 ഏപ്രിൽ 18-നാണ്. ആരാണ്? ചേലക്കാടൻ ആയിഷ അല്ലെ. ചേലക്കാടൻ ആയിഷ എന്ത് ചെയ്യുന്നത്? മുഖ്യമന്ത്രി EK നയനാറിന്റെ ഒക്കെ സാന്നിധ്യത്തിൽ വെച്ചിട്ട് കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായിട്ട് ഇവിടുന്ന് മാനാഞ്ചിറ സ്ക്വയറിൽ വെച്ച് പ്രഖ്യാപിക്കുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞു കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്കാണ് ഇത് മാനാഞ്ചിറ സ്ക്വയർ എന്ന് പറഞ്ഞാൽ. ഓക്കെ, അടുത്ത ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? ഇത് ഓൾറെഡി PSC ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഏതാണ് ആ പദ്ധതിന്റെ പേര്? ഓർമ്മത്തോണിയാണ്. ഏതാണ് പദ്ധതി? ഓർമ്മത്തോണിയാണ്. അടുത്തത് ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ട് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി സംസ്ഥാന വനം വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഇത് സ്നേഹഹസ്തം. ഏതാണ്? സ്നേഹഹസ്തം. ഈ പദ്ധതികളൊക്കെ നന്നായിട്ട് പഠിക്കുക. ഈ ഒരു PSC പോലുള്ള ഒരുപാട് ഇങ്ങനെയുള്ള പദ്ധതികൾ പറയുന്നുണ്ട്, നന്നായിട്ട് അത് പഠിച്ചു വെക്കുക, സെലക്റ്റീവായിട്ട് പഠിക്കുക. ഇടുക്കിയിലെ കുളമാവിൽ നിന്ന് ഗവേഷകർ കണ്ടെത്തിയ പുതിയ ഇനം സ്പീഷീസ് ഓന്താണ് ഇത്? വടക്കൻ കങ്കാരു ഓന്ത് അല്ലെ. അതിന്റെ ശാസ്ത്രീയ നാമം പറഞ്ഞിട്ടുണ്ട് അഗസ്ത്യാഗമ എഡ്ജ്. അതേപോലെ മുൻസിഫ് മജിസ്ട്രേറ്റ് സബ് ജഡ്ജി വരെയുള്ളവർക്ക്, മുൻസിഫ് മജിസ്ട്രേറ്റ് മുതൽ സബ് ജഡ്ജി വരെയുള്ളവർക്ക് ഇനി മുതൽ ഏത് ഔദ്യോഗിക സ്ഥാനപ്പേരിലാണ് അറിയപ്പെടുന്നത് വെച്ചാൽ അവർ ഏത് പേരിൽ അറിയപ്പെടുക? സിവിൽ ജഡ്ജി എന്ന പേരിലായിരിക്കും അറിയപ്പെടുന്നതാണ് സിവിൽ ജഡ്ജി അല്ലേ. അടുത്തെന്താണ്? International literature festival of Kerala 2024 വേദി ഏതായിരുന്നു? തൃശ്ശൂരായിരുന്നു അല്ലേ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂരായിരുന്നു. കേരള നവോത്ഥാന ചരിത്രത്തിൽ നാഴികക്കല്ലായി മാറിയ ഏത് ചരിത്ര സംഭവത്തിന് 100-ാം വാർഷികം എന്ന് വെച്ചാൽ നമുക്കതറിയാം. ഇതൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഏതാണ്? 1924 നമ്മളെ വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികമായിരുന്നു ഇത് 2024 അല്ലെ. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതനം 346 രൂപയാണ്. ഇപ്പൊ അത് വീണ്ടും പുതുക്കി തോന്നുന്നു. ഇപ്പോഴത്തെ വേതനം എത്രയാണ്? 369 രൂപയാണ് വരിക അല്ലെ.
അത് 2025 ഏപ്രിൽ 1 തൊട്ടാണ് ഈ പുതിയ വേതനം നിലവിൽ വരിക. ഇതും മാറി, 346 മാറി, ഇത് പുതിയ വേതനം വന്നു, 369 രൂപയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2023 കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആഭ്യന്തര സഞ്ചാരികൾ സന്ദർശിച്ച ജില്ല ചോദിച്ചാൽ ഏതാണത്? അത് എറണാകുളം ജില്ലയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 700-ലേറെ വർഷം പഴക്കം കണക്കാക്കുന്ന വട്ടെഴുത്ത് കണ്ടെത്തിയ പാലക്കാട് ജില്ലയിലെ ക്ഷേത്രം ചോദിച്ചാൽ ഏതാണ്? ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രം. ഏതാണ്? ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രമാണ്. മൊത്ത ജില്ലാ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തുമ്പോൾ കേരളത്തിലെ ആദ്യ ജില്ല വരും ഏതാണത്? അത് എറണാകുളം ജില്ലയാണ്. ഒന്ന് ഓർത്തിരിക്കുക, എറണാകുളം ജില്ലയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്താണ്? കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആരാണ്? ലക്ഷ്മി എൻ മേനോനാണ്. 125-ാം ജന്മവാർഷികമായിരുന്നു അത് 2024 മാർച്ച് 27 അല്ലേ. ലക്ഷ്മി എൻ മേനോനെ പറ്റി ഒന്ന് ഓർത്തിരിക്കുക. എന്താണ്? രാജ്യസഭാംഗമായിരുന്നു അല്ലെ. 1952 മുതൽ 66 വരെ രാജ്യസഭാംഗമായിരുന്നു. അതുപോലെ തന്നെ 1957 പത്മഭൂഷൺ കിട്ടിയിട്ടുണ്ടല്ലേ. പത്മഭൂഷൺ കിട്ടുന്ന രണ്ടാമത്തെ മലയാളിയാണ് ആര്? ലക്ഷ്മി എൻ മേനോൻ. അതുപോലെ 1962 മുതൽ 66 വരെ മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് അല്ലേ. കേന്ദ്രമന്ത്രി ആദ്യ മലയാളി വനിതയാണ് ആര്? ലക്ഷ്മി എൻ മേനോൻ. പൊതുജനങ്ങൾക്ക് പരാതി ജില്ലാ കളക്ടർക്ക് നേരിട്ട് നൽകുന്നതിന് വേണ്ടി IT mission ഒരുക്കിയ ഓൺലൈൻ സംവിധാനമാണ് ഇത് DC connect. ഏതാണ്? DC connect. മയക്കുമരുന്ന് കച്ചവടവും ഉപഭോഗവും തടയാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തുന്ന പരിശോധന ഓർത്തിരിക്കുക. അത് ഡി ഹണ്ട് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. Operation D hunt, operation D hunt. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കാനായി കേരള സർക്കാർ സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഇത് ചങ്ങാതി. ഇമ്പോർട്ടൻ്റ് ആണ്, ഓൾറെഡി എക്സാമിന് ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. വയോജന സൗഹൃദ അന്തരീക്ഷം ഒരുക്കുന്നതിനും വയോജനങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്നതുമായി കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഇത് മധുരം. അതുപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ നിയമസഭ ചോദിച്ചാൽ കേരളമാണ്. സംസ്ഥാനത്തെ ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ അത് തന്നെയാണ് കേരളമാണ്. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം, അന്താരാഷ്ട്ര ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് മ്യൂസിയം നിലവിൽ വന്ന സംസ്ഥാനം ജില്ല ചോദിച്ചാൽ ഏതാണത്? കോഴിക്കോട് ജില്ലയാണ്. ഏതാണ്? കോഴിക്കോട് ജില്ലയാണ് അല്ലേ. അപ്പൊ നെക്സ്റ്റ് 2024 ഏത് നവോത്ഥാനം നമ്മൾ നേരത്തെ ഓൾറെഡി പറഞ്ഞു സമാധി അല്ലേ, ആരുടെയാണ്? ചട്ടമ്പി സ്വാമി 2024 എന്താ മെയ് 5 അല്ലേ, അതായത് 100-ാം ചരമവാർഷികമായിരുന്നു ആരുടെ? ചട്ടമ്പി സ്വാമിന്റെ അല്ലേ. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. 2024 ആദ്യമായി എറണാകുളം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത അപൂർവ രോഗമായ ലൈം രോഗത്തിന് കാരണമായ ബാക്ടീരിയ ചോദിച്ച ഏതാണത്? ബൊറേലിയ ബർഗഡോർഫെറി. എന്താണ്? ബർഗഡോർഫെറി. ഒന്ന് ഓർത്തിരിക്കുക. സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടത്തുന്നതിന് തടയുന്നതിനുള്ള പദ്ധതി ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. പൊൻവാക്ക് ഏതാണ്? ശൈശവ വിവാഹം തടയാൻ ഏതാണ്? പൊൻവാക്ക് ഇമ്പോർട്ടന്റ് പദ്ധതിയാണ്. വയനാട് പഞ്ചായത്തിന്റെയും വയനാട് ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലാ ജൈവവൈവിധ്യ പരിപാലന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ കാലാവസ്ഥ ഉച്ചകോടിന്റെ പേരാണ് ജാത്തിരെ. എന്താണ്? ജാത്തിരെ. രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ല ചോദിച്ചാൽ ഏതാണത്? വയനാട് ജില്ലയാണ്. 2024 അന്തരിച്ച ആറന്മുള ഉണ്ണി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരുന്ന സിനിമാ സംവിധായകനാണ് അല്ലെ? KR Unnikrishnan Nair എന്താണ്? സിനിമാ സംവിധായകനാണ്. അതുപോലെ 2024 പ്രശസ്ത സംഗീതജ്ഞനായിരുന്നു ആര്? KG Jayan. ആരാണ്? KG Jayan. കേരളത്തിലായത് ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം ചോദിച്ചേതാണത്? തളിപ്പറമ്പാണ് അല്ലെ? ഇടം എന്ന് പറഞ്ഞ പദ്ധതിയിലൂടെയാണ് എന്ത് ചെയ്തത്? ഈ പറഞ്ഞ ഡിജിറ്റൽ സാക്ഷരത, സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത തളിപ്പറമ്പ് നിയോജക മണ്ഡലം കൈവരിച്ചത് അല്ലേ? ഓക്കെ, അടുത്ത പോലെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വിമാന കമ്പനീന്റെ പേരാണെന്ന് ഫ്ലൈ 1991. എന്താണ്? ഫ്ലൈ 91 അല്ലേ? അതുപോലെ തന്നെ മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ ഏതാണത്? കേരളമാണ്. ജലാഭിവൃദ്ധി പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്ത 6 നദികളിൽ കേരളത്തിൽ നിന്നുള്ള നദിയാണ് ഏത്? പെരിയാർ അല്ലെ? കേരളത്തിലെ ഏറ്റവും വലിയ നദിയായിട്ടുള്ള പെരിയാർ അല്ലെ? 244 കിലോമീറ്ററൊക്കെയാണല്ലോ അതിന്റെ നീളം. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യ നഗരമാണിത്. ഇമ്പോർട്ടൻ്റ് ആണ്. ഏതാണ്? ദക്ഷിണേഷ്യയിലെ ആദ്യ നഗരം നമ്മുടെ കൊച്ചിയാണ്. ആരാണ്? കൊച്ചിയാണ്. ഇന്ത്യയിലെ ഗണിതശാസ്ത്രജ്ഞനായ സംഗമഗ്രാമ മാധവന്റെ പേരിൽ ഗണിതശാസ്ത്ര പഠന കേന്ദ്രം സ്ഥാപിക്കുന്ന എവിടെയെന്ന് വെച്ചാൽ എവിടെയാണ്? ഇരിങ്ങാലക്കുട. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലെ കല്ലേറ്റുംകരയാണ്. എവിടെയാണ്? കല്ലേറ്റുംകര അല്ലെ? അതുപോലെ ഏഷ്യൻ ടെലികോം അവാർഡ് 2024 infrastructure initiative of the year പുരസ്കാരം നേടിയ കേരളത്തിലെ പദ്ധതി എന്ന് വെച്ചാൽ ഏതാണത്? ആ പദ്ധതിന്റെ പേരെന്താണ്? കെ ഫോൺ പദ്ധതിയാണ്. എന്താണ്? കെ ഫോൺ അല്ലെ? കേരള ഫൈബർ ഒപ്റ്റിക്സ് നെറ്റ്വർക്ക് അല്ലെ? കെ ഫോൺ എന്ന് പറയുന്നതാണ് കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് ആണ്. ഇനാഗുറേഷൻ അപ്ലൈ ആയിരുന്നു 2023 ജൂൺ 5-നാണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തതല്ല, അതൊന്ന് ഓർത്തിരിക്കുക. കളിസ്ഥലം ഇല്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടണമെന്ന് അഭിപ്രായപ്പെട്ട ഹൈക്കോടതി, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? കളിസ്ഥലം ഇല്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടണമെന്ന് അഭിപ്രായപ്പെട്ട ഹൈക്കോടതിയാണ് ഇത്? കേരള ഹൈക്കോടതിയാണ് അല്ലേ? കേരളത്തിൽ ആദ്യമായി പരീക്ഷണോട്ടം നടത്തിയ ഡബിൾ ഡക്കർ ട്രെയിനിന്റെ പേരാണ് ഉദയ് ഡബിൾ ഡക്കർ ട്രെയിൻ അല്ലേ? പരീക്ഷണോട്ടം നടത്തിയത് പൊള്ളാച്ചി പാലക്കാട് റൂട്ടിലാണ്. പൊള്ളാച്ചി പാലക്കാട് റൂട്ടിലാണ് അല്ലേ? പശ്ചിമഘട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ കെനാസ്മസ് പീസ് അല്ലെ? എന്താണ്? വൻഗോഗി അല്ലെ? ഏത് വിഭാഗത്തിൽപ്പെടുന്ന ജീവി എന്ന് വെച്ചാൽ പല്ലിയാണ്. ഇങ്ങനെ തന്നെ ചോദിക്കാൻ തന്നതാണ്. എന്താണ്? നോമാസസ് പീസ് വൻഗോഗി ഏത് വിഭാഗത്തിൽ വെച്ചാണ്? പല്ലി വിഭാഗത്തിൽപ്പെടുന്ന ജീവിയാണ്. ഓക്കെ, നെക്സ്റ്റ് 2024 അന്താരാഷ്ട്ര, ഇത് ഓൾറെഡി ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിന്റെ വേദി ഏതായിരുന്നു? വർക്കലയാണ്. ഏതാണ്? വർക്കലയാണ് അല്ലെ? തിരുവനന്തപുരത്തെ വർക്കലയാണ്. കേരളത്തിൽ വലിയ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും ഈടാക്കുന്ന ആഡംബര നികുതി, അതായത് ആഡംബര നികുതി, ലക്ഷറി ടാക്സ് ഇനി മുതൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത് വെച്ചാൽ അധിക നികുതിയാണ്. ഏത് പേരിലാണ് അറിയപ്പെടുക? അധിക നികുതി എന്നാണ് അറിയപ്പെടുക. കേരളത്തിൽ തുമ്പികളുടെ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള സംരക്ഷിത മേഖല എന്ന് വെച്ചാൽ ഏതാണ്? അത് നമ്മളെ ശെന്തരുണി അല്ലെ? കൊല്ലം ജില്ലയിലെ ശെന്തരുണിയാണ്. 1984 വന്ന ശെന്തരുണി വന്യജീവി സങ്കേതമാണ്. രണ്ടാം സ്ഥാനത്ത് ഏതാണ്? സൈലന്റ് വാലിയാണ്. ഏതാണ്? സൈലന്റ് വാലിയാണ് അല്ലേ? പഠന നിലവാരത്തിൽ ഏറ്റവും പഠന നിലവാരത്തിൽ പിന്നിലുള്ള കുട്ടികൾക്ക് വീടുകളിലെത്തി പഠന പിന്തുണ ഉറപ്പാക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി ഏതാണ്? വീട്ടുമുറ്റത്തെ വിദ്യാലയമാണ്. ഏതാണ്? വീട്ടുമുറ്റത്തെ വിദ്യാലയം. അതിൽ ഫോബ്സ് പട്ടികയിൽ ഫോബ്സ് മാസികയുടെ ആഗോള അതിസമ്പന്നരുടെ പട്ടികയിൽ ചരിത്രത്തിലാദ്യമായി ഇടം നേടിയ മലയാളി വനിത വെച്ചാൽ ആദ്യമായിട്ടാണ് ഒരു മലയാളി വനിത എന്ത് ചെയ്യുന്നത്? ഇടം നേടുന്നത്. ആരാണ്? സാറാ ജോർജ് മുത്തൂറ്റാണ്. ആരാണ്? സാറാ ജോർജ് മുത്തൂറ്റ് അല്ലേ? മലയാളികൾ ഒന്നാമത് നമുക്കറിയാം MA Yusuf അലിയാണ്. ശംഖുമുഖം കടൽ തീരത്ത് മുട്ടയിടാനെത്തിയ വംശനാശ ഭീഷണി നേരിടുന്ന കടലാമന്റെ പേരെന്താണ്? ഒലീവ് റിഡ്ലി കടലാമ. എന്താണ്? ഒലീവ് റിഡ്ലി കടലാമയാണ്. ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയർ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്റർ സ്ഥാപിക്കപ്പെട്ടതെന്ന് വെച്ച് നമ്മളെ വിഴിഞ്ഞത്താണ്. എവിടെയാണ്? വിഴിഞ്ഞത്താണ്. ദ്രാവിഡ ഭാഷകൾക്കായി തയ്യാറാക്കിയ ഓൺലൈൻ നിഘണ്ടുവിന്റെ പേരാണിത് സമം. എന്താണ്? സമം. ഞാറ്റേല ശ്രീധരന്റെ ദ്രാവിഡ ഭാഷാപദ പരിചയത്തിന്റെ ഓൺലൈൻ രൂപമാണിതല്ലേ. അതുപോലെ തന്നെ ഫോബ്സ് പുറത്തിറക്കിയ 2024 ലോകത്തിലെ മികച്ച ബാങ്കുകളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ഏക റീജിയണൽ റൂറൽ ബാങ്ക്, ഇന്ത്യയിലെ ഏക റീജിയണൽ റൂറൽ ബാങ്ക് അല്ലെങ്കിൽ ഗ്രാമീണ ബാങ്ക് എന്ന് വെച്ചാൽ ഏതാണത്? കേരള ഗ്രാമീൺ ബാങ്കാണ്. ഇന്ത്യയിലെ 18ാമത്തെ മികച്ച ബാങ്കാണ് ഇത്, കേരള ഗ്രാമീൺ ബാങ്ക് അല്ലേ. അതുപോലെ തന്നെ ആക്രി കച്ചവടം, ഈ പദ്ധതി PSC ചോദിച്ചാണുള്ളത്. ആക്രി കച്ചവടത്തിന്റെ മറവിൽ നടക്കുന്ന കോടികളുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്താൻ സംസ്ഥാന GST വകുപ്പ് നടത്തിയ പരിശോധനയുടെ പേരെന്താണ്? അത് ഓപ്പറേഷൻ പാം ട്രീ ആണ്. ഏതാണ്? Operation palm tree. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? വിഴിഞ്ഞം തുറമുഖമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണല്ലേ. അപ്പൊ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇനി ഒരു വീഡിയോ ചെയ്യാം. വിഴിഞ്ഞം തുറമുഖത്തെ പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ തരാം. ഇതിൽ പറഞ്ഞിട്ടുള്ളൂ, അന്താരാഷ്ട്ര കപ്പലുകൾക്ക് സർവീസ് നടത്താനുള്ള ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ നിർദ്ദേശിക്കുന്ന international shipping anti port security code അംഗീകാരം കേരളത്തിലെ തുറമുഖം ചോദിച്ചാൽ അത് വിഴിഞ്ഞം തുറമുഖമാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് എന്ന് പറഞ്ഞതാണ് INTRV01. IN എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യ എന്നാണ്. TRV എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലാണ് കാണിക്കുന്നത്. മുമ്പ് ആദ്യം ലഭിച്ചിരുന്ന കോഡ് എന്തായിരുന്നു? INNYY ആണ്. NYA എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? നെയ്യാറ്റിൻകരേന്റെ അല്ലേ, ചുരുക്ക പേരാണ് ഇത് NYY എന്ന് പറഞ്ഞാൽ. അതൊന്ന് ഓർത്തിരിക്കുക. കുട്ടികളുടെ നൂതന സംരംഭ ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് ഇത്, മൈൻഡ് ബ്ലോവേഴ്സ്. ഓർത്തിരിക്കുക, നല്ലൊരു പദ്ധതിയാണ്. PSC ചോദിക്കുന്നതാണ് മൈൻഡ് ബ്ലോവേഴ്സ്. പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ ഏതാണത്? കേരളമാണ്. രജിസ്ട്രേഷൻ ഇടപാടുകൾക്ക് ഇ സ്റ്റാമ്പ് നിർബന്ധമാക്കിയ സംസ്ഥാനം ചോദിച്ചാൽ അതേതാണ്? അത് കേരളമാണ്. ചട്ടമ്പി സ്വാമികളുടെ 100ാം സമാധി വാർഷികത്തോടനുബന്ധിച്ച് ചട്ടമ്പി സ്വാമിയുടെ പ്രതിമ എവിടെയാണ് സ്ഥാപിച്ചതെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ശ്രീകണ്ഠേശ്വരം ചട്ടമ്പി സ്വാമി പാർക്കാണ്. തിരുവനന്തപുരത്തുള്ള ശ്രീകണ്ഠേശ്വരം ചട്ടമ്പി സ്വാമി പാർക്കിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയം അല്ലെങ്കിൽ ഏതാണെന്ന് വെച്ചാൽ അക്ഷര മ്യൂസിയം എവിടെയാണത്? കോട്ടയം ജില്ലയിലെ നാട്ടകത്താണ്. കോട്ടയം ജില്ലയിലെ നാട്ടകാണ് അല്ലേ. അടുത്തിടെ എന്താണ് ഹാബ്രോസിസം സഹ്യാദ്രി ഇരുരാ ശെന്തരുണി അല്ലെ എന്നീ ചിലന്തികളെ കണ്ടെത്തിയ കേരളത്തിലെ വന്യജീവി അതിൽ തന്നെ ഉണ്ട്. ഏതാണ്? ശെന്തരുണി വന്യജീവി സങ്കേതമാണ്.
അടുത്തെന്താണ്? കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻ ആണ്. 2024-ൽ 25 വർഷം പിന്നിടുന്ന കേരളത്തിലെ അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഇത്. 25-ാം വാർഷികം 2024-ൽ 25 വർഷമായി ഇത് വന്നിട്ട് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് വന്നിട്ടല്ലേ. അതുപോലെ തന്നെ ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളം നമ്മുടെ കൊച്ചി സിയാലാണ്. CIAL Cochin international airport limited അല്ലേ. അതുപോലെ എയർ ഇന്ത്യയുടെ ആഗോള സോഫ്റ്റ്വെയർ വികസന കേന്ദ്രം നിലവിൽ വരുന്ന കേരളത്തിലെ നഗരം കൊച്ചിയാണ് അല്ലേ. അതുപോലെ തന്നെ വിദേശത്തേക്ക് വളർത്തുമൃഗങ്ങളെ കൊണ്ടുപോകാനുള്ള പെറ്റ് എക്സ്പോർട്ട് അനുമതി ലഭിച്ച കേരളത്തിലെ ആദ്യ എയർപോർട്ടും കൊച്ചി തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എയറോ ലോഞ്ച് നിലവിൽ വന്നത് ഇവിടെയാണ്. അത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ്. നമുക്കറിയാം ഇതൊരു PPP model ആരംഭിച്ചൊരു എയർപോർട്ടാണല്ലേ. പബ്ലിക് അതുപോലെ പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിലാണ് ഇത് ആരംഭിച്ചത്. അതായത് സർക്കാരും സ്വകാര്യ സംരംഭകരും സംയുക്തമായി ആരംഭിച്ച എയർപോർട്ടായിരുന്നു ഇത്, കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് അല്ലേ. 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത സംവിധായകനും ഛായാഗ്രഹകനുമായ വ്യക്തിയാണ് ആര്? സംഗീത് ശിവനാണ് അല്ലേ. കേരളത്തിൽ രണ്ടാമത്തെ മെട്രോ വരാൻ പോവാണ്. കേരളത്തിൽ ആദ്യത്തെ മെട്രോ നമുക്കറിയാം കൊച്ചിയിലാണ്. രണ്ടാമത്തെ മെട്രോ ഇവിടെ വരിക തിരുവനന്തപുരം ജില്ലയിലാണ് ആരംഭിക്കാൻ പോകുന്നത് അല്ലേ. സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കളുടെ ജനന വൈകല്യം കണ്ടെത്തുന്നതിനുള്ള സമഗ്ര ആരോഗ്യ പരിശോധന പദ്ധതി നല്ലൊരു പദ്ധതിയാണ്, ചോദിക്കാൻ നല്ലൊരു സാധ്യതയുള്ള പദ്ധതിയാണ്. ഏതാണ്? ശലഭം പദ്ധതി. എന്താണ് ശലഭം പദ്ധതി എന്ന് പറഞ്ഞാൽ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കളുടെ ജനന വൈകല്യം കണ്ടെത്തുന്നതിനുള്ള സമഗ്ര ആരോഗ്യ പരിശോധനാ പദ്ധതിയാണ് അല്ലേ. 2024 മെയ് അന്തരിച്ച മേള വിദ്വാന്റെ പേരാണത് കേളത്ത് അരവിന്ദാക്ഷൻ മാരാർ. ആരാണ്? കേളത്ത് അരവിന്ദാക്ഷൻ മാരാർ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? 2024 50 ആണ്ട് പൂർത്തിയാക്കുന്ന ശ്രീനാരായണ ഗുരു ധർമ്മ പരിപാലന യോഗത്തിന്റെ രണ്ടാമത്തെ മുഖപത്രമാണ് ഇത്, യോഗനാഥം അല്ലെ. മുമ്പത്തെ ആദ്യത്തെ മുഖപത്രം ഏതായിരുന്നു? വിവേകോദയമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അതുപോലെ അടുത്തിടെ അന്തരിച്ച കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ സൂപ്രണ്ടായിരുന്നു ആര്? മേരി രത്നാബായി. ആരായിരുന്നു? മേരി രത്നാബായി. കാപ്പ ചുമത്തിയവരെയും പിടികെട്ടാപ്പുള്ളികളെയും പിടികൂടുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള പോലീസ് ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ ആഗ്. ഓർത്തിരിക, ഓപ്പറേഷൻ ആഗാണ്. 2025 ജനുവരി 1-ന് ശേഷം മുഴുവൻ അധ്യാപകർക്കും AI പരിശീലനം ലഭിച്ച ആദ്യ സംസ്ഥാനം ചോദിച്ചതാണത് കേരളമാണ്. 2024 നാലാമത് ലോക കേരള സഭയുടെ വേദിയാണ് ഇത്, തിരുവനന്തപുരം അല്ലെ. ഉഷ്ണതരംഗം പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ രണ്ടാമത്തെ ജില്ലയാണ് ഇത്. ആദ്യ ജില്ല പാലക്കാട്, നമുക്കറിയാം ഏറ്റവും കൂടുതൽ ചൂടുള്ള പാലക്കാടാണ്. അത് രണ്ടാമത്തെ ജില്ല വെച്ച് ഏതാണത്? തൃശ്ശൂരാണ് അല്ലെ. 2024 മെയ് 6-ന് അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര സംവിധായകനാണ് ആരെന്ന് പറഞ്ഞാൽ ഹരികുമാർ അല്ലെ. കുടുംബശ്രീ അംഗങ്ങളുടെ കലാ സാംസ്കാരിക സാമൂഹ്യ ഉന്നമനത്തിനായി ADS വഴി നടപ്പാക്കുന്ന പദ്ധതിയാണ് ഇത്, എന്നിടം. ഏതാണ്? എന്നിടം. കുടുംബശ്രീ പദ്ധതിയാണ് എന്നിടം. അതുപോലെ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ്? കപ്പലുകളെ തകർക്കുന്ന ബോംബുകളെ കണ്ടെത്താനും നിർവീര്യമാക്കാനും കെൽട്രോ നിർമ്മിച്ച ഒരു സംവിധാനത്തിന്റെ പേരുണ്ട്, അതിന്റെ പേരാണ് മാരീഷ്. എന്താണ്? മാരീഷ്. 2024 മെയ്യിൽ അന്തരിച്ച മാങ്ങാട് നടേശൻ കർണാട്ടിക് സംഗീതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. മാങ്ങാട്ട് നടേശൻ ഏതാണ്? മാങ്ങാട്ട് നടേശൻ ഏതാണ്? മാങ്ങാട് നടേശൻ ഏതാണ്? കർണാട്ടിക് സംഗീതമാണ്.
അടുത്തത് വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമൺ മലനിരകളിൽ നിന്നും ഗവേഷകർ കണ്ടെത്തിയ പുതിയ സസ്യത്തിന്റെ പേരെന്താണ്? ലിറ്റ്സിയ വാഗമണിക. എന്താണ്? ലിറ്റ്സിയ വാഗമണിക. കേരള ബാങ്കിൽ അക്കൗണ്ടുള്ള ഉപയോക്താക്കൾക്ക് മറ്റു വാണിജ്യ ബാങ്കുകൾ നൽകുന്ന എല്ലാ ഡിജിറ്റൽ സൗകര്യങ്ങളും ഉറപ്പാക്കുന്ന മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനാണ് ഏത്? KB prime. ഏതാണ്? KB prime അല്ലെ? കേരള ബാങ്കിന്റെ ആപ്ലിക്കേഷനാണത് KB prime എന്ന് പറഞ്ഞാൽ. ലോകത്തിലെ ഏറ്റവും മികച്ച 25 ലക്ഷറി ഹോട്ടലുകളുടെ പട്ടികയിൽ 11ാമത്തെ മൂന്നാറിൽ ഒരു ആഡംബര റിസോർട്ടിന്റെ പേരാണ് ചാണ്ടീസ് വിൻഡി വുഡ്സ്. ഏതാണ്? ചാണ്ടീസ് വിൻഡി വുഡ്സ്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അയൽക്കൂട്ട ഓക്സിലറി അംഗങ്ങളുടെ കലാമേളയായ അരങ്ങ് 2027 അയൽക്കൂട്ടത്തിന്റെ കലാമേളയായിരുന്ന അരങ്ങ് 2024 വേദിയായിരുന്നു ഇത്. കാസർഗോഡ് ജില്ലയിലെ പിലിക്കോട്. ഏതാണ്? കാസർഗോഡ് ജില്ലയിലെ പിലിക്കോടായിരുന്നു. 2024 ജൂണിൽ അന്തരിച്ച പ്രശസ്ത മാധ്യമ പ്രവർത്തകനാണ് ആര്? BRP Bhaskar. ആരാണ്? BRP Bhaskar. നാസയുടെ ചന്ദ്രദൗത്യമായ ആർട്ടമിസ് അല്ലെ? ആർട്ടമിസ് ആണ് നാസയുടെ ചന്ദ്രദൗത്യം ചോദിച്ചാൽ ഏതാണത്? ആർട്ടമിസ് ആണ്. ഇതിൽ പങ്കാളിയാവുന്ന പരിശീലനം പൂർത്തിയാക്കിയ ഇന്ത്യൻ വംശജനായ ഒരു ബഹിരാകാശ ആർട്ടമിസിന്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യൻ വംശജനായിട്ടുള്ള ബഹിരാകാശ യാത്രികനുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണെന്ത്? ഡോക്ടർ അനിൽ മേനോൻ. ആരാണ്? ഡോക്ടർ അനിൽ മേനോൻ. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരെ കിടപ്പ് രോഗികളെയും പരിചരിക്കുന്നവർക്ക് പ്രതിമാസം 600 രൂപ അല്ലെ? ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതാണ്? ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഇത്, ആശ്വാസകിരണം. ഇന്ദുലേഖ എന്ന ഛായാചിത്രം വരച്ച പ്രശസ്ത ഇന്ദുലേഖ എന്ന് പറഞ്ഞ ഛായാചിത്രമാണ് രാജാ രവിവർമ്മയാണ്. ഓർത്തിരിക്കുക, രാജാ രവിവർമ്മയുടെ ചിത്രമാണ് ഇത്, ഇന്ദുലേഖ അല്ലെ? 2024 ഏപ്രിൽ 17 കോടി രൂപയ്ക്ക് ലേലം ചെയ്യപ്പെട്ട രാജാ രവിവർമ്മയുടെ ഓയിൽ പെയിന്റിംഗ് ചോദിക്കാൻ നല്ലൊരു സാധ്യതയിലാണ്. ഏതാണ്? മോഹിനിയാണ്. ഏതാണ്? മോഹിനി. അപ്പൊ ഇന്ദുലേഖ ആരാണ്? രാജാ രവിവർമ്മയാണ്. 2024 ഏപ്രിൽ 17 കോടി രൂപയ്ക്ക് വിറ്റുപോയ ഓയിൽ പെയിന്റിങ്ങിന്റെ പേരെന്താണ്? മോഹിനിയാണ് അല്ലെ? ചിഹ്നഗ്രഹങ്ങളെ കണ്ടെത്തിയ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന ബഹുമതി നേടിയ മലയാളിയാണ് ആര്? ശ്രേയസ് ഗിരീഷ്. ആരാണ്? ശ്രേയസ് ഗിരീഷ് ആണ്. ആരാണ്? ശ്രേയസ് ഗിരീഷ്. ഓക്കെ, അടുത്തൊരു നല്ലൊരു പദ്ധതിയാണ്, PSC ചോദിക്കാൻ നല്ലൊരു സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യനും കൂടിയാണ്. ഏതാണ്? സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യുന്നതിന് രക്ഷിതാക്കൾക്കായി കേരള മോട്ടോർ വാഹന വകുപ്പ് MVD ആരംഭിച്ച മൊബൈൽ ആപ്പിന്റെ പേരാണ് വിദ്യാവാഹൻ. ഏതാണ്? ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആപ്പാണ് ഏത്? വിദ്യാവാഹൻ. ഏതാണ്? വിദ്യാവാഹൻ. റോഡ് സുരക്ഷ പരിഗണിച്ച് ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങൾ തിരിച്ചറിയുന്നതിന് ഏത് നിറമാണ് നിർബന്ധമാക്കിയിരിക്കുന്നത്? വെച്ചാൽ ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാഹനം ഏതാണ്? മഞ്ഞ നിറം. വാഹനത്തിന്റെ നിറം ഏതായിരിക്കും? മഞ്ഞ നിറം. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ പിടികൂടാനായി മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ ഒരു ഓപ്പറേഷന്റെ പേരാണ് operation Thar. Green hydrogen valley പദ്ധതി കേരളത്തിൽ നടപ്പാക്കുന്ന സ്ഥലം ചോദിച്ചാൽ കൊച്ചിയും തിരുവനന്തപുരമാണ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ വിവിധ പേരുകളിൽ ഓപ്പറേഷൻ ജാഗരി, ഓപ്പറേഷൻ മത്സ്യ അല്ലെ, ഓപ്പറേഷൻ ഷവർമ, ഓപ്പറേഷൻ ഹോളിഡേ കുറേ ഓപ്പറേഷൻസ് ഉണ്ട്. എന്താ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഓപ്പറേഷനുകൾ കൂടി പൊതുവായി ഇതെല്ലാം കൂടി നമ്മൾ പൊതുവേ പറയുന്ന പേരെന്താണ്? ഓപ്പറേഷൻ ലൈഫാണ്. ഈ ഓപ്പറേഷൻ ലൈഫിൻ്റെ കയ്യിലാണ് എന്തൊരു ഓപ്പറേഷൻ ജാഗരിയും ഓപ്പറേഷൻ മത്സ്യയും ഓപ്പറേഷൻ ഷവർമയും ഓപ്പറേഷൻ ഹോളിഡേ ഒക്കെ വരിക. ഓപ്പറേഷൻ ലൈഫാണ് പൊതുവേ അറിയപ്പെടുന്ന ഓപ്പറേഷൻ ലൈഫ് എന്ന് പറഞ്ഞ പേരിലാണ്. അതുപോലെ തന്നെ 2024 വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽപ്പെടുത്തിയ കേരളത്തിലൊരു സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനമുണ്ട്. അതേതാണ്? കുടുംബശ്രീ. ഇപ്പൊ കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തിന്റെ പരിധിയിൽ ഉൾപ്പെടും? വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നതാണ്. ഓർത്തിരിക്കുക, ഒരു അപ്ഡേറ്റ് ആണ്. വിവരാവകാശ നിയമം പഠിപ്പിക്കുന്നതും ഒരു അപ്ഡേറ്റ് ആണ്. SCERTയുടെ പുതുക്കിയ പാഠ്യപദ്ധതി പ്രകാരം തയ്യാറാക്കിയ പാഠഭാഗങ്ങൾക്കനുസൃതമായി പരിഷ്കരിച്ച പോർട്ടൽ ഏതായിരിക്കും? നമുക്കറിയാം SCERT എവിടെ വരിക? സമഗ്രയിൽ നിന്നാണല്ലോ കിട്ടുക. സമഗ്ര പ്ലസ് പോർട്ടലാണ്. ഏതാണ്? സമഗ്ര പ്ലസ് പോർട്ടലാണ്. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല ചോദിച്ചതാണ് കണ്ണൂരാണ്. അല്ല, അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല ഏതാണ്? കണ്ണൂരാണ്. ഇനി അടുത്തതാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ തവണ MP ആകുന്ന അല്ലെങ്കിൽ പാർലമെന്റ് അംഗമാകുന്ന വ്യക്തിയാണ് ആരെന്ന് വെച്ചാൽ കൊടിക്കുന്നിൽ സുരേഷ് അല്ലെ? മാവേലിക്കര MP ആയിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷാണ്. എത്ര തവണയാണ്? 8 തവണയാണ്. എത്രയാണ്? 8 തവണയാണ്. അപ്പൊ ഇത്രയാണ് നമ്മൾ എന്താണ് ഈ PSC bulletin പറഞ്ഞിട്ടുള്ളത്. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ്, ഏറ്റവും കൂടുതൽ ചോദിക്കാനുള്ള സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സ് ആണ്. ഇതിൻ്റെ ഈ ഒരു ലക്കത്തിൻ്റെ ഒരു ഭാഗം കൂടിയുണ്ട്, അത് നമ്മൾ നെക്സ്റ്റ് ഡേ അപ്ലോഡ് ചെയ്യും. അതുപോലെ തന്നെ ഒരു മാസം 2 PSC ബുള്ളറ്റും വരാറുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിലായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ പ്രധാനമായിട്ട് PSC bulletin വീഡിയോസാണ് ചെയ്യുക. കാരണം ഒരു എക്സാമിന് പോകുമ്പോൾ PSC bulletin മസ്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വായിച്ച് നോക്കണം. അതിനുള്ള കറണ്ട് അഫയേഴ്സ് ആണ് PSC ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ളത്.
അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, ചാനൽ ഒന്ന് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്. അതുപോലെ ഇതിൻ്റെ നോട്ട്സിനും അതുപോലെ ഡെയിലി ലൈവ് ക്ലാസ്സിനൊക്കെ ആയിട്ട് രാത്രി 8 മണിക്ക് ഡെയിലി ലൈവ് ക്ലാസ് ഉണ്ട്. അതിനൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ടെലിഗ്രാം ചാനൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും എന്ത് ചെയ്യുക, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, നെക്സ്റ്റ് ടൈം കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.